കൂടിയാണ് ആദ്യം കൂടി ലാലേട്ടനെ ഞാൻ കണ്ടുള്ളൂ. അപ്പം അങ്ങനെ ഒരാളുടെ അടുക്കൽ ഞാനൊരു കഥ പറയാൻ പോകുന്നു. അപ്പം ഒരു ലോങ് 8 to 10 months ഞാനും രഞ്ജിത്തേട്ടനും സുനിലേട്ടനും എൻ്റെ കൂടെയുള്ള അസിസ്റ്റൻസും ഒക്കെ കൂടിയിരുന്ന് ഇങ്ങനെ ഡിസ്കഷനാണ് ഇപ്പം. അപ്പം ലാലേട്ടൻ അപ്പം മലൈക്കോട്ടെ വാലിബൻ ചെയ്യുന്നു, then എമ്പുരാൻ്റെ ഷെഡ്യൂൾ പോകുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ എപ്പം പോയി പറയും തരണേ എന്ന് പറയുന്നൊരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്. സി, നമുക്ക് സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആകാം, നമ്മളേറ്റവും 100% കോൺഫിഡൻ്റ് ആകുന്ന രീതിയിൽ സ്ക്രിപ്റ്റ് വെക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ലാലേട്ടൻ്റെ ഒരു കോളിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ഇങ്ങനെ അറിയാം, ഇങ്ങനെ ഒരു തരുൺ എന്ന് പറഞ്ഞ ആൾ ജോയിൻ ചെയ്തിട്ടുണ്ട്, അയാളത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ ഇൻഫർമേഷനൊക്കെ ലാലേട്ടൻ അറിയാം. അപ്പം മോനെ അത് നടക്കട്ടെ, അത് നമുക്ക് സമയമാകുമ്പോൾ കേൾക്കാൻ കഴിയുമ്പം പറയൂ എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ മൂഡ്. ഇതാണ് എനിക്ക്, അതും രഞ്ജിത്തേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ അറിയണേ. അങ്ങനെ നമുക്ക് ഒരു, അപ്പം ഞാനും കുറച്ച് കഴിഞ്ഞപ്പോൾ ഡിസപ്പോയിൻ്റ് ആയി, ഇത് ലാലേട്ടൻ വിളിക്കുന്നുമില്ല, 8 to 10 months ഞാനും ടീമും ഒക്കെ ഇങ്ങനെ, അപ്പം ഇനി വിളിക്കില്ലേ?
ആ.
കാരണം അടുത്ത അനൗൺസ്മെൻറ്റുകൾ വന്നു, എമ്പുരാൻ വന്നു, നെക്സ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റ്. ആണെങ്കിൽ ഓൺലൈൻ മീഡിയയിലൊക്കെ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫാൻസ് ഓരോ ഡേയ്സും ഓരോ പടം, അതിലൊന്നും എൻ്റെ പേരില്ല.
അയ്യോ!
അപ്പോൾ ഞാൻ ഔട്ടായി കാണും, അല്ലെങ്കിൽ എന്നെ ഞാൻ രണ്ട് ചെറിയ പടങ്ങളൊക്കെ ചെയ്ത ആളല്ലേ, അപ്പോൾ എന്നെ എന്തായാലും വിളിക്കില്ലായിരിക്കും എന്നൊക്കെ പറയുന്നൊരു മനസ്സിലെത്തി.
ഫേസിലെത്തി.
അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ വിളിച്ചു. അപ്പം എനിക്കാണെങ്കിൽ ഒരു മീറ്റിങ്ങുകൾക്ക് ഞാൻ രഞ്ജിത്തേട്ടൻ വിളിക്കും, അടുത്ത ദിവസം വിളിക്കും, അതിൻ്റെ അടുത്ത ദിവസം വിളിക്കും.
ആ.
അപ്പം ഞാൻ ഒരു ഫംഗ്ഷനും പോകാൻ പറ്റുന്നില്ല, കാരണം ലാലേട്ടൻ വിളിക്കുമ്പോൾ ഞാൻ വേറെ ഫംഗ്ഷനിലാണെന്ന് എങ്ങനെ പറയും?
ആ.
അപ്പം ഞാൻ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്, എങ്ങും പോകാണ്ട് ഒരു ഫംഗ്ഷന് പോയാലും ഞാൻ അല്ല എനിക്ക് വേറൊരു മീറ്റിംഗ് ഉണ്ട്, ഇപ്പം ഞാൻ അവരോടൊന്നും ഇത് പറയാനും പറ്റില്ല.
<laughs>
വല്ലാത്തൊരു കയോ സിറ്റുവേഷൻ്റെ അതാണ് ഞാനിങ്ങനെ ഇരിക്കണേ. അപ്പം
ആ വിളി വന്നിട്ട് നേരിട്ട് കണ്ടപ്പോ what was your first impression?
യെസ്, അപ്പം വിളി വന്നു, വിളി വന്നു, വിളി വന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ ഇവിടെ കുണ്ടന്നൂരുള്ള ഫ്ലാറ്റിൽ മുകളിൽ റൂമിൽ കയറി ഇങ്ങനെ ഇരിക്കുന്നു, രഞ്ജിത്തേട്ടൻ ഇവിടെ ഇരിക്കുന്നു. അപ്പം ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്ന് മോനെ എന്ന് പറഞ്ഞാൽ ഞാൻ എണീക്കണോ നിൽക്കണോ?
<laughs>
അപ്പം എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രഞ്ജിത്തേട്ടനൊക്കെ ആദ്യമേ കുറ്റസമ്മതം നടത്തി, എനിക്ക് ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ കഥ നറേറ്റ് ചെയ്യാനുള്ള ധൈര്യമില്ല, ഞാൻ പാളിപ്പോവും. കാരണം പക്ഷേ ഞാൻ I am a good story teller. ഏത് മനുഷ്യനെടുക്കലും ഞാൻ കഥ പറയും, അത് ഓൺ സ്പോട്ടിൽ ഇമ്പ്രവൈസ് ചെയ്യും, അവരെ ഈ സിനിമയ്ക്ക് ഞാൻ പിടിച്ചിടും, അതിൻ്റെ അകത്ത് ഞാൻ പ്രശ്നമില്ല ഏത് മനുഷ്യനെടുക്കലും ഇതുവരെയുള്ള.
പ്രശ്നമില്ല.
ഇപ്പോൾ ലുക്മാനൊക്കെ അങ്ങനെ അടിച്ചിട്ടിട്ടാണ് ഞാൻ ജാവലെ കൊണ്ടുവന്നത്. ബിനുവിൻ്റെ അടുക്കേ പറയും, അലക്സാണ്ടർ പ്രശാന്തിൻ്റെ അടുക്കേ പറയും, ഈവൻ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റാണ് സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ അകത്ത്.
ആ.
കാരണം ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും, വിഷ്വൽസ് കൊടുക്കും, അങ്ങനെ കൊടുക്കും, സൗണ്ട് ഇവിടുന്ന് വരുന്ന.
എനിക്കൊന്ന് കേക്കണം. എന്തെങ്കിലും ഒരു നരേഷൻ കേക്കണം.
അപ്പോൾ അങ്ങനെ ഒരു ഞാൻ പറഞ്ഞു, ഈ മനുഷ്യൻ്റെ മുന്നിൽ ഞാനിത് പറഞ്ഞാൽ പാളിപ്പോവും.
ആ. ആ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി അതിബുദ്ധിപരമായിട്ട് ഇത് റെക്കോർഡ് ചെയ്യാം, ഒരു നല്ല ശബ്ദമുള്ള ഒരാളെ വെച്ചിട്ട് നമുക്ക് ഈ സിനിമ റെക്കോർഡ് ചെയ്യാം.
ആ.
അപ്പം അതായിരുന്നു ഞങ്ങളുടെ ഈ ഇതിനു മുമ്പുള്ള 2 മാസത്തെ പ്രോസസ്സ്. അപ്പം ഞാൻ